നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ ഇങ്ങനെ വെച്ച് സജഷൻ വെച്ച് സജഷൻ വെച്ച് അടുത്ത ഡയലോഗ്സ് ഇങ്ങനെ കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ വരുന്നു.
ഉം. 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 ഉം.
പിന്നെ പോത്തനത് ഇമ്പ്രൂവൈസ് ചെയ്തതാണ്.
ഉം.
ശരി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെ നിന്നിട്ട് അവിടെ നിന്ന് ഈ സാധനം യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ഫുൾ എടുത്തു.
ആ. ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഹാ
പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നിന്ന് തന്നെ കറക്റ്റായി
അവിടെ നിന്ന് അങ്ങോട്ടൊരു തുടർച്ച വരികയാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ
തുടർച്ച പിന്നെ അങ്ങനെ പോയി. അടുത്ത ക്യാമറ വെച്ച് കഴിഞ്ഞിട്ട് നേരെ ഈ ഫുൾ സാധനം എടുത്തു. അപ്പോൾ അതിനിടയ്ക്കൂടെ വണ്ടി വരുന്ന ഷോട്ട് വേറെ വെച്ചു.
ആ
ആ വണ്ടി വരുന്നതും ഈ സാധനവും എൻ്റെ അപ്പോൾ ആദ്യം ഇത് താഴെ പോ വീണതിൻ്റെ താഴെ പോയതിൻ്റെ ഒരു റിയാക്ഷൻ, അതിന് ശേഷം ആണ് ഈ വണ്ടി പോകുന്നത്.
വരുന്നു. ആ ക്ലോസ് എടുത്ത് ആ ഓക്കെ ആ
അപ്പോൾ ആ അന്നേരത്തേക്കിനും പിന്നെ നമുക്ക് ആദ്യത്തെ ആ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ സാധനം സംഭവിക്കുന്നത്.
ഉം.
പിന്നെ അത് പോയി, സാധനം പോയി, നശ് നശിച്ചും കൂടെ പോയില്ലേ.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ആ ഒരു ദേഷ്യവും ഉണ്ട്, ആ എല്ലാം പോയി എന്നുള്ളൊരു സാധനമായി അത് ഇങ്ങനെ കയറി വന്നു.
ആ <laughs>
അപ്പോൾ പിന്നീട് എനിക്ക് തോന്നി എന്തോ ഭാഗ്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ആ സീനങ്ങ് നേരെ മറിച്ച് ഇത് കട്ട് ചെയ്ത് സജഷൻ ആണെങ്കിൽ അത്രയൊരു സാധനം കിട്ടത്തില്ലായിരുന്നു എന്ന് എല്ലാവർക്കും പിന്നെ അത് ഗംഭീരമായി.
പിന്നെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഷോട്ടണേ സംഭവിക്കില്ല.
കാര്യം അവരുദ്ദേശിച്ചാലും അത് ഈ ഇദ്ദേഹം അത് അങ്ങനെ ഒരു തോട്ട് പുള്ളിക്ക് തോന്നിയതും കൂടെ കൊണ്ടാണ്.
ഉം ഉം ഉം.
ഞാനറിയാതെ ചെയ്തു പോയി. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി അത് കൂടുതൽ മനോഹരമായത് ഇതുകൊണ്ടാണെന്ന് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു.